നമസ്തേ. നിങ്ങൾക്ക് ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഗ്രന്ഥം ഏതാണെന്നറിയാമോ? ആ ഗ്രന്ഥം നമ്മുടെ നാട്ടിലാണ് എന്നതാണ് ഏറ്റവും മുഖ്യമായ കാര്യം. ഭാരതത്തിലാണ് ഏറ്റവും പഴയ ഗ്രന്ഥം അത് ഋഗ്വേദമാണ്. അത് പഴയതാണെന്ന് മാത്രമല്ല, വേദങ്ങളിൽ ഏറ്റവും ബൃഹത്തുമാണ്, ഏറ്റവും വലുതുമാണ് ഋഗ്വേദം. ഇനി ഋഗ്വേദത്തിലെ കുറിച്ച് നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു യൂട്യൂബ് ചാനൽ, ഇപ്പോൾ നമ്മൾ യൂട്യൂബ് ചാനൽ വരുന്നത്. എന്താണ് ഋഗ്വേദം എന്നുള്ളതിനെക്കുറിച്ച് അറിയുക, അതിനെക്കുറിച്ചൊരു പ്രാഥമികമായി മനസ്സിലാക്കുക എന്നുള്ള ലക്ഷ്യമാണ്. നോക്കൂ, ഋഗ്വേദത്തിൽ ഈ ഋഗ്വേദത്തിൻ്റെ ചാപ്റ്റർ തിരിച്ചിരിക്കുന്നതിന് രണ്ട് രീതിയിലാണ് ചാപ്റ്റർ തിരിച്ചിരിക്കുന്നത്. ഋഗ്വേദത്തിൽ ആകെ 10 മണ്ഡലങ്ങളാണുള്ളത്. 10 മണ്ഡലങ്ങൾ. അതുകൊണ്ട് തന്നെ ഋഗ്വേദത്തിന് 3 പേര് വേറെയുണ്ട്. ദശതയ, ദശതയീ, ദാശതയീ. 3 പേരുകൾ ഋഗ്വേദത്തിൻ്റെയാണ്. ഈ ഋഗ്വേദമാണ് ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള വേദം എന്ന് പറയുക, പഴക്കമുള്ള ഗ്രന്ഥം. ദശതയ, ദശതയീ, ദാശതയീ, ഇതൊക്കെ ഋഗ്വേദത്തിൻ്റെ പേരാണ്. ഈ ഋഗ്വേദത്തിൽ, ഈ ലോകത്തിലെ പഴക്കം ചെന്ന ഈ ഇത്രയും വലിയ ഗ്രന്ഥത്തിൽ ആകെ 10,552 മന്ത്രങ്ങളുണ്ട്. 10,552 മന്ത്രങ്ങളുണ്ടെന്ന് നിങ്ങൾക്കറിയോ? ഈ മന്ത്രങ്ങളെ രണ്ട് ക്രമത്തിലാണ് പ്രാചീന ഭാരതീയർ പഠിച്ചു വന്നത്. നമ്മുടെ ആളുകളൊക്കെ അങ്ങനെയാണ്, ഇപ്പോഴും അതെ, ഇന്നും അതേ ക്രമത്തിലാണ് പോകുന്നത്. അതിൽ ആദ്യത്തെ ക്രമത്തിൻ്റെ പേര് അഷ്ടകക്രമം എന്നാണ്. അഷ്ടകക്രമം അതായത് മുഴുവൻ ഋഗ്വേദ സംഹിതയെയും 8 ഭാഗങ്ങളായിട്ട് തിരിക്കുന്നു. ഓരോന്നിനും അഷ്ടകം എന്ന പേര് കൊടുക്കുന്നു. ഓരോ അഷ്ടകത്തിലും 8 അധ്യായങ്ങൾ വീതമാണ് ഉള്ളത്. ഓരോ അഷ്ടകത്തിലും 8 അധ്യായങ്ങൾ വീതമുണ്ട്. അപ്പോൾ ഋഗ്വേദത്തെ ഒന്നാകെ 8ആയി തിരിച്ചു. ഓരോന്നിനും നമ്മൾ അഷ്ടകം എന്ന് പേരിട്ടു. ആ അഷ്ടകത്തിൽ 8 അധ്യായങ്ങൾ വീതമാണ് ഉള്ളത്. ഓരോ അധ്യായത്തെയും വീണ്ടും വർഗങ്ങളായിട്ട് വിഭജിക്കുന്നത് നമുക്ക് കാണാം. വർഗങ്ങളിൽ ഋക്കുകളുടെ എണ്ണം സമാനമല്ല, സമാനമായ രീതിയിലല്ല. ഈ വിഭാഗക്രമം ആശ്വലായനന്മാരെന്ന് പറഞ്ഞിട്ട് ഒരു വിഭാഗമുണ്ട്. അത് ഋഗ്വേദ ശാഖക്കാരാണ്. ആ ഋഗ്വേദ ശാഖക്കാർ ആവിഷ്കരിച്ചതാണെന്നാണ് വിദഗ്ധര് പറയുന്നത്. ഏതായാലും അതാണ് അഷ്ടകക്രമം എന്ന് പറയുന്നത്. അതൊരു ആശ്വാലായനന്മാരെന്നറിയപ്പെടുന്ന ഒരു വിഭാഗക്കാർ, അതായത് ഋഗ്വേദ ശാഖക്കാർ ആവിഷ്കരിച്ചതാണെന്നൊരു അഭിപ്രായമുണ്ട്. ഇനി അടുത്ത ഒരു ക്രമം എന്ന് പറഞ്ഞാൽ ഋഗ്വേദത്തിനെ ചാപ്റ്റർ ആയിട്ട് മാറ്റുന്നതിൻ്റെ ക്രമം എന്ന് പറയുന്നത് മണ്ഡലം, അനുവാകം, സൂക്തം എന്ന രീതിയിലാണ്.
മണ്ഡലം, അനുവാകം, സൂക്തം. ഋഗ്വേദ സംഹിതയെ നമുക്ക് 10 മണ്ഡലങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. മണ്ഡലത്തെയും സൂക്തങ്ങളെയും സൂക്തത്തെ മന്ത്രങ്ങളായിട്ടുമാണ് വിഭജിച്ച് കാണാം. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും ചിലപ്പം സൂക്തം, മണ്ഡലം, മന്ത്രം എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. പലപ്പോഴും ഇത് മനസ്സിലായിക്കൊള്ളുന്നില്ല. ഇത് ഋഗ്വേദ സംഹിത എന്ന് പറയുന്ന ആ വലിയ ഗ്രന്ഥത്തെ 10 മണ്ഡലങ്ങളായി തിരിച്ചു. മണ്ഡലത്തെ സൂക്തങ്ങളായിട്ടും സൂക്തത്തെ മന്ത്രങ്ങളായിട്ടും വിഭജിച്ചതാണ് നമ്മൾ ഈ കേൾക്കുന്നത്. അതാണ് ഇതിൻ്റെ ക്രമം എന്ന് പറയുന്നത്. ഇന്ന് വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ക്രമം എന്ന് പറയുന്നത് ഈ മണ്ഡലം, സൂക്തം, ഈ രീതിയാണ്. അതായത് മണ്ഡലം, അനുവാകം, സൂക്തം എന്ന രീതിയാണ് ഇന്ന് കൂടുതലായിട്ടും ആളുകൾ സ്വീകരിച്ചു മുന്നോട്ട് പോകുന്നത്. ഇനി ഈ ക്രമങ്ങൾ എന്തൊക്കെയായാലും ഓരോ മന്ത്രത്തിൻ്റെയും മൂലസംഹിതാ പാഠ സ്വഭാവത്തെ സുരക്ഷിതമാക്കി വെച്ചുകൊണ്ടാണ് ഈ രീതികളെല്ലാം പിന്തുടരുന്നത്. മൂലസംഹിതാ പാഠ സ്വഭാവം അത് സുരക്ഷിത, they are keeping it intact. അങ്ങനെ വ്യക്തമായി വെച്ചുകൊണ്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത്. ഈ മണ്ഡലക്രമത്തിൽ മണ്ഡലത്തിനും സൂക്തത്തിനും ഇടയിൽ അനുവാകങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കും. അനുവാകങ്ങൾ ഋക് സംഹിതയിൽ 85 അനുവാകങ്ങളാണ് ആകെ ഉള്ളത് എന്ന് വളരെ പ്രാചീനനായ ശൗനകാചാര്യൻ പറയുന്നുണ്ട്. ഇനി നിങ്ങൾക്കറിയാമോ എന്താണ് ഋഗ്വേദം എന്ന വാക്കിൻ്റെ അർത്ഥം എന്ന്? നിങ്ങൾ ധാരാളം കേട്ടിട്ടുണ്ടാവും, വേദം, ഋഗ്വേദം, ഋഗ്വേദം എന്ന് കേട്ടിട്ടുണ്ടാവും. വേദം എന്ന് പറഞ്ഞാൽ അറിവാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ഋഗ്വേദം അത് വിദ്ജ്ഞാനേ എന്ന ധാതുവിൽ നിന്നാണ് ഏതാണ് ആ വേദം എന്നതിന് അറിവ് എന്ന അർത്ഥം കിട്ടിയിരിക്കുന്നത്. പക്ഷെ അപ്പോഴൊരു ചോദ്യമുണ്ട്, ഋക്ക് എന്ന ശബ്ദത്തിൻ്റെ അർത്ഥം എന്താണ്? ഋച സ്തുതൗ എന്ന ധാതുവിൽ നിന്നാണ് ഋക്ക് ശബ്ദം ഉണ്ടായത്. ഏത് ധാതുവിൽ നിന്നാണ്? ഋജ സ്തുതൗ എന്ന് പറയുന്ന ധാതുവിൽ നിന്ന്. ഋക്ക് ശബ്ദം അതിന് ഋക് പ്രാതിശാഖ്യം എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുന്നത് ഋച്യന്തേ സ്തൂയന്തേ പ്രതിപാദ്യ അർത്ഥാഹ എന്നാണ്. ഋച്യന്തേ സ്തൂയന്തേ പ്രതിപാദ്യ അർത്ഥാഹ ഇത് ഋക് പ്രാതിശാഖ്യം എന്ന ഗ്രന്ഥത്തിൽ പറയുന്നതാണ്. പ്രതിപാദ്യമായ അർത്ഥത്തെ സ്തുതിക്കുന്നവയാണ് ഋക്ക്. പ്രതിപാദ്യമായ അർത്ഥത്തെ സ്തുതിക്കുന്നവയാണ് ഋക്ക്. ഇത് ശരിക്കും മനസ്സിലാക്കണം. മന്ത്രത്തിൽ അർത്ഥമുണ്ട്, ആ അർത്ഥത്തെ സ്തുതിക്കുന്നതിനെയാണ് എന്ന് പറയുന്നത് ഋക്ക് എന്ന് പറയുന്നത് ഇവിടെ. അപ്പോൾ ഒരു ചോദ്യമുണ്ട്, ഈ സ്തുതി എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രൈസിങ്, യോളജൈസിങ് എന്ന അർത്ഥത്തിലാണോ? അല്ല. സ്തുതി എന്നാൽ ഗുണകർമ്മ സ്വഭാവങ്ങളെ വർണ്ണിക്കുക എന്നാണ് അർത്ഥം. അല്ലാതെ സ്തുതി എന്നതിന് പുകഴ്ത്തൽ എന്നൊരർത്ഥമേ ഇവിടെയില്ല.
ഋക്കുകളുടെ അങ്ങനെയുള്ള ഈ ഋക്കുകളുടെ പ്രയോജനം എന്താണ് എന്ന് കാഠക സംഹിതയിൽ പറഞ്ഞിട്ടുണ്ട്. കാഠക സംഹിതയിൽ ഋക്കുകളുടെ പ്രയോജനം എന്താണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഋഗ്ഭി ശംസന്തി എന്നാണ്. ഋഗ്ഭി ശംസന്തി, അതായത് ഋക്കുകളാൽ ശംസനം ചെയ്യപ്പെടുന്നു. എന്താണ് ഈ ശംസനം എന്ന് പറഞ്ഞാൽ? ശംസനം എന്ന് പറഞ്ഞാൽ നിർണയത്തിലെത്തുക എന്നാണ് അർത്ഥം. ശംസനം എന്ന് പറഞ്ഞാൽ നിർണയത്തിലെത്തുക. മന്ത്രത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന പദാർത്ഥത്തിൻ്റെ ഗുണകർമ്മ സ്വഭാവങ്ങളെ നിർണയിക്കുന്നത്, അതിനാലാണ് സ്തുതി ചെയ്യുന്നത്. സ്തുതി ചെയ്യുക എന്ന് പറഞ്ഞാൽ ഋക്കുകളുടെ ശംസനം ചെയ്യപ്പെടലാണ്. ശംസനം എന്ന് പറഞ്ഞാൽ നിർണയത്തിലെത്തലാണ്. മന്ത്രത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന പദാർത്ഥങ്ങളുടെ ഗുണവും കർമ്മവും സ്വഭാവവും നിർണയിക്കുകയാണ് ഈ സ്തുതി എന്ന് പറയുന്ന പ്രക്രിയയിലൂടെ ചെയ്യുന്നത്. അപ്പം അതാണ് വേദത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അതിനാലാണ് സ്തുതി ചെയ്യുന്നത്. അങ്ങനെയുള്ള വിവിധ പദാർത്ഥങ്ങളെ സംബന്ധിച്ച സ്തുതികളുടെ അഥവാ ഋക്കുകളുടെ സമൂഹമാണ് ഋഗ്വേദം എന്ന് പറയും. അപ്പോൾ ഋഗ്വേദം എന്താണെന്ന് മനസ്സിലായല്ലോ? ജ്ഞാനമാണ് ഋഗ്വേദത്തിന്റെ മുഖ്യ വിഷയം. അപ്പൊ നമ്മൾ ഋഗ്വേദം എന്താണ്, അതിനെ ആ പുസ്തകം എടുത്തു, ആ പുസ്തകത്തിന്റെ അധ്യായക്രമങ്ങളൊക്കെ എടുത്തു, അതിനെക്കുറിച്ച് അതിനെ രണ്ട് തരത്തിൽ വിഭജിച്ചു എന്ന് പഠിച്ചു. ഇനി ആ വാക്കിന്റെ ഋക്ക് എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കി. ഇനി ഒരു ചോദ്യം, ഋഗ്വേദത്തിന്റെ മുഖ്യ വിഷയം എന്താണ്? അങ്ങനെയാണ് ഒരു ഗ്രന്ഥത്തിനൊരു മുഖ്യ വിഷയം വേണമല്ലോ. ജ്ഞാനമാണ് ഋഗ്വേദത്തിന്റെ മുഖ്യ വിഷയം. അതിഗഹനമായ ജ്ഞാനത്തെ ഉൾക്കൊള്ളുന്ന സൂക്തങ്ങളാണ് ഋഗ്വേദത്തിലുള്ളത്. പല ആളുകളും പറയാറുണ്ട്, പ്രാചീനരായ കന്നാലിപ്പാട്ടുകളാണ്, ആളുകളുടെ കന്നാലിപ്പാട്ടാണ് വേദം, വേദത്തിൽ ഗഹനമായ തത്വങ്ങളില്ല. എന്തിന് മാക്സ് മുള്ളർ പോലും പറഞ്ഞിരിക്കുന്നത് ഋഗ്വേദത്തിൽ അങ്ങനത്തെ വളരെ ഗഹനമായതൊന്നുമില്ല എന്നുള്ളൊരർത്ഥത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഋഗ്വേദത്തിലെ ഈ സൂക്തങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് വയ്ക്കാൻ ഒരു പരിചയത്തിന് വേണ്ടി. പ്രപഞ്ച സൃഷ്ടിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഈ പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി എന്ന് ഞാൻ ഭാവവൃത്തം എന്ന ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്. അതിനെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. പ്രപഞ്ച സൃഷ്ടിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന നാസദീയ സൂക്തം, അതിഥി സൂക്തം, അഘമർഷണ സൂക്തം, പുരുഷ സൂക്തം, വിശ്വകർമ്മ സൂക്തം, ഹിരണ്യഗർഭ സൂക്തം. ആലോചിച്ച് നോക്കൂ, നാസദീയ സൂക്തം, അതിഥി സൂക്തം എഴുതിയെടുക്കാം. അഘമർഷണ സൂക്തം, പുരുഷ സൂക്തം, വിശ്വകർമ്മ സൂക്തം, ഹിരണ്യഗർഭ സൂക്തം. ഇതെല്ലാം ഋഗ്വേദത്തിലാണുള്ളത്. എല്ലാ ഋഗ്വേദത്തിലാണ്. 10 മണ്ഡലങ്ങളിൽ 1028 സൂക്തങ്ങളിലായിട്ട് ആകെ 10,552 മന്ത്രങ്ങളുണ്ട് ഋഗ്വേദത്തിൽ എന്ന് നിങ്ങൾക്കറിയോ? നിങ്ങൾക്കറിയോന്ന് എനിക്കറിഞ്ഞൂടാ. 10 മണ്ഡലങ്ങളിൽ 1028 സൂക്തങ്ങളിലായിട്ട് ആകെ 10,552 മന്ത്രങ്ങളുണ്ട്. വളരെ രസകരമായ ഒരു കാര്യം, ഇതൊന്നും സനാതനധർമ്മികൾക്കൊന്നും അറിഞ്ഞൂടാ. അവർ ഈ പുസ്തകം തന്നെ കണ്ടിട്ടില്ല. അവർ പലപ്പോഴും പഠിക്കുന്ന പോലും ഇല്ല എന്നുള്ളതാണ് ദുഃഖകരമായ ഒരു കാര്യം. നമ്മുടെ ഋഗ്വേദത്തെ അടുത്തറിയുക. ഋഗ്വേദം വളരെ ഗഹനമായി വിദേശികളൊക്കെ പഠിച്ചിട്ടുള്ള ഗ്രന്ഥമാണ്. ഇൻഡോളജിസ്റ്റുകൾ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കാണെങ്കിൽ പോലും അവരത് താല്പര്യത്തോട് പഠിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളത് ചെയ്യുന്നില്ല. നമ്മളതിനു വേണ്ടി പരിശ്രമിക്കണം. രണ്ട് കാര്യം കൂടി ഞാൻ പറയാം. ഋഗ്വേദത്തിലെ ഒന്നാം മന്ത്രം ഞാൻ ഓൾറെഡി വേദസൂക്തത്തിൽ കൊടുത്തിട്ടുണ്ട്, എങ്കിലും ഞാൻ ആ മന്ത്രം ചൊല്ലാം. ഓം അഗ്നിമീളേ പുരോഹിതം യജ്ഞസ്യ ദേവമൃത്യുജം ഹോതാരം രക്തധാതമം എന്നുള്ളതാണ് ഒന്നാം മന്ത്രം. എന്താണ് ഋഗ്വേദത്തിലെ അവസാന മന്ത്രം എന്നറിയാമോ? ഒന്നാം മന്ത്രം അഗ്നിമീളേ പുരോഹിതത്തിലാണ് തുടങ്ങുന്നത്. അവസാന മന്ത്രം എന്താണ്? ഓം സമാനീവ ആകൂതിഹി സമാനാഹൃദയാനിവ സമാനമസ്തുവോ മനോ യഥാവ സുസഹാസതി. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഋഗ്വേദത്തിലെ നമ്മുടെ സനാതനധർമ്മത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥമായ ഋഗ്വേദം എന്താ? ഋക്ക് എന്നുള്ള ശബ്ദത്തിൻ്റെ അർത്ഥം എന്താ? പല ആളുകളും വലിയ കെട്ടുകെട്ടായിട്ട് ഋഗ്വേദവും ഒക്കെ യജുർവേദവും വലിയ നാല് വേദങ്ങളൊക്കെ വീട്ടിൽ വാങ്ങിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. ഒരാളൊരു ചോദ്യം, ഈ ഋഗ്വേദം എന്നുള്ളതിൽ ഋഗ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ തീർന്നു പണി. അങ്ങനെ ആയാൽ പറ്റുമോ? പറ്റില്ല. നമ്മളിതിനെക്കുറിച്ച് പഠിക്കണം. അതിൽ ഒന്നാമത്തെ മന്ത്രം എന്താ, അവസാനത്തെ മന്ത്രം എന്താണെന്ന് നിങ്ങൾ പഠിക്കണ്ടേ? അതുകൊണ്ടാണ് ഈ രണ്ട് മന്ത്രങ്ങളും ഞാനിവിടെ ചേർത്ത് വെച്ചത്. നിങ്ങൾക്കെല്ലാവരും നല്ല രീതിയിൽ ഇത് ഉൾക്കൊള്ളാൻ പാകത്തിന് വളരെ ലളിതമായ രീതിയിലാണ് ഞാൻ പഠിപ്പിക്കുന്നത്. എന്ത് സംശയം ഉണ്ടെങ്കിലും എഴുതി ചോദിക്കണം. എന്നോട് ഇമെയിൽ ചെയ്യാം, എനിക്ക് വാട്സപ്പ് ചെയ്യാം, എനിക്ക് മൊബൈൽ നമ്പറുണ്ട്, അതിൽ വിളിക്കാം. എല്ലാവർക്കും സ്വാഗതം. ഇത് പ്രചരിപ്പിക്കുക, വേദപ്രചരണം ശക്തമാക്കുക. സർവ ആളുകളിലേക്കും വേദത്തിൻ്റെ ഒരു തലം എന്താണെന്ന് എത്തിക്കാൻ നമ്മൾ പരിശ്രമിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഹൃദയ നമസ്കാരം.